സീറോ സീറോ സെവനിലുള്ള എല്ലാവരും എന്താണ് തുണി അഴിപ്പിക്കാൻ പകൽമാന്യരാവും, പകൽ ബ്രദറാവും, രാത്രിയിൽ തുണി അഴിപ്പിക്കാൻ വരുമെന്ന് ഞാൻ പറഞ്ഞു. അറിയാതെ പറഞ്ഞു, എന്റെ മിസ്.
അറിയാതല്ല, അത് മാറ്റി പിടിക്കൊന്നും വേണ്ട. അറിയാതൊന്നുമല്ല, അറിഞ്ഞോണ്ട് പറഞ്ഞ എന്നെ പറഞ്ഞത്. നിങ്ങളാ നെഞ്ഞത്ത് വച്ച കുത്തുമ്പോ ഇതിങ്ങനെ തുറന്നു കൊടുക്കാതെ ഇപ്പൊ അവര് കുത്തൂലല്ലോ. ഏഹ് അല്ല, കണ്ടാ മനസ്സിലാക്കണം. ഈ നല്ലോണം തുറന്ന് കാണിച്ചു കൊടുത്തുക്കണു ആർക്കൊക്കെ. എന്നിട്ട് ആർക്കൊക്കെ തുണി അഴിച്ച് കാണിച്ചു കൊടുത്ത് എന്തെങ്കിലും നടന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? പൂജ്യം പൂജ്യം ഏഴ് വെച്ചിട്ട് സീറോ സീറോ സെവന്റെ എല്ലാവരും തുണി അഴിച്ച് കാണിച്ചെന്നോ? അതോ എന്തായി? ഏഹ് ഇതിങ്ങനെ കുറെ വാണങ്ങള് അല്ലേ? എന്നിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുത്തോ? എന്തായി? ആരെ ഉണ്ടെങ്കിൽ പോലും നല്ലത് അത് പറ. എന്തായാലും കുറെ കണ്ടില്ലേ ചേച്ചി? അന്റെ അനുഭവമാണല്ലോ ഈ വന്നിട്ട് ലൈവിൽ ഇരുന്നിട്ട് പറഞ്ഞത്. ഇങ്ങനെ പകല് പകൽ മാന്യന്മാരും രാത്രി മുണ്ടാക്കി കാണിക്കുമെന്ന് പറഞ്ഞു. ആരെ പോലായിരുന്നു നല്ലത്? കൊട്ടിയും കോരിയും കണ്ടില്ലേ? ഇല്ല പറ. ഉണ്ടയും തോക്കും കണ്ടിട്ടാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. ഒരു എളുപ്പം അവസാനത്തെ നാളല്ലേ പെണ്ണുമ്പിള്ളേ പത്ത് ലൈക്കിന് വേണ്ടിയിട്ട് മറ്റേ വർത്താനം പറഞ്ഞിട്ട് വന്നിട്ടിരിക്കുന്നത്. ഏഹ് നിങ്ങൾ ഓരോ ഫേക്ക് I ഡിയിൽ ഓരോരുത്തർ വന്നിട്ട് പൊന്നെ ചക്കര മുത്തേന്ന് പറയുമ്പോ ഇത് പൊക്കി കാണിച്ചു കൊടുക്കണ്ട. അതൊന്നും എല്ലാവരും നല്ലതൊന്നുമല്ല ആ. എന്നിട്ട് അതും കഴിഞ്ഞിട്ട് ഇവിടെ വന്നിരുന്ന് ഭയങ്കര വർത്താനം. നന്നായി, അടിപൊളി കാണിച്ചില്ലപ്പോ നല്ലോണം.